Palakkad എലപ്പുള്ളിയിൽ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മദ്യനിർമ്മാണ യൂണിറ്റിന് പ്രധാന ആവശ്യം ഇപ്പോൾ മന്ത്രി സൂചിപ്പിച്ചതും വെള്ളം ആണ് എന്നുള്ളതാണ്. കുടിവെള്ളം മുട്ടിക്കുന്ന പദ്ധതിയാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുമുണ്ട്. പ്രതിരോധത്തിന് സർക്കാരും സി പി ഐ എമ്മും മുന്നോട്ട് വയ്ക്കുന്നത് മഴവെള്ള സംഭരണിയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ്. എന്താണ് കണ്ണൂർ പറശ്ശിനിക്കടവിലെ വിസ്മയ വാട്ടർ തീം പാർക്കിലെ ജലസംഭരണിയെന്ന് അർജുൻ കല്യാട് കാട്ടിത്തരും.
ഒരു തുള്ളി വെള്ളം കുടിവെള്ളത്തിൻ്റെ ഭാഗമായിട്ട് അതിനുവേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. മുഴുവൻ വെള്ളവും മഴ വെള്ളത്തിൻ്റെ ഭാഗമായിട്ട് സംഭരിക്കണം. ആവശ്യമുള്ള അത്ര സംഭരിക്കാനുള്ള സൗകര്യം അവിടെയുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ ഇവിടെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലെ മഴവെള്ള സംഭരണി കാണണം.
C P I M സംസ്ഥാന secretary M V Govindan Palakkad എലപ്പുള്ളിയിൽ സ്ഥാപിക്കുന്ന മദ്യനിർമ്മാണശാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ജലം കണ്ണൂർ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്കിലെ ജലസംഭരണിയുടെ മോഡലിൽ സംഭരിക്കുമെന്നുള്ളതാണ് ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. ആ ജലസംഭരണിയോട് ചേർന്നുള്ള ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം എട്ട് കോടി ലിറ്ററോളം ജലം സംഭരിക്കാൻ പാകത്തിലുള്ള ഒരു ജലസംഭരണിയാണ് കണ്ണൂർ വിസ്മയ പാർക്കിൽ ഇപ്പോൾ നിലവിലുള്ളത്. പ്രതിദിനം ഏകദേശം മൂന്നര ലക്ഷം ലക്ഷം ലിറ്റർ വെള്ളം ഈ പാർക്കിലെ അമ്യൂസ്മെന്റ് പാർക്കിലെ പ്രവർത്തനത്തിന് ആവശ്യമായി വേണ്ടിവരും എന്നുള്ളതാണ് പാർക്കിൻ്റെ തന്നെ കണക്ക്. എന്തായാലും ഈ ഒരു മോഡലിലാണ് ഈ palakkad എലപ്പുള്ളിയിൽ ഒരു മദ്യനിർമ്മാണശാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ജലസംഭരണി സ്ഥാപിക്കുക എന്നുള്ളതാണ് എം വി ഗോവിന്ദൻ വ്യക്തമാക്കുന്നത്. ഒരു കാര്യം കൂടി പറയാം, എം വി ഗോവിന്ദൻ ഈ പാർക്കിൻ്റെ ചെയർമാനായ ഘട്ടത്തിലാണ് ഈ ഒരു ജലസംഭരണി ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടി അല്ലെങ്കിൽ ആ ഒരു അനുഭവത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിലായിരിക്കണം എം വി ഗോവിന്ദൻ ഇത്തരമൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. ഇപ്പോഴത്തെ ചെയർമാൻ പി വി ഗോവിന്ദൻ അതിൻ്റെ പ്രതികരണത്തിലേക്ക് വരാം.
വിസ്മയ പാർക്കിലെ റൈഡുകൾ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ മുഴുവൻ വെള്ളവും ഞങ്ങളുടെ പാർക്കിലെ ജലസംഭരണിയിലൂടെയാണ് ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. പാർക്കിലേതാണ്ട് ഇരുപത് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് പെയ്യുന്ന മുഴുവൻ മഴവെള്ളവും രണ്ടേക്കർ സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള ഏതാണ്ട് എട്ട് കോടി ജലം സംഭരിക്കാൻ വേണ്ടി പറ്റുന്ന ഈ മഴവെള്ള സംഭരണിയിലേക്ക് ഞങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം വിവിധ തലങ്ങളിൽ ശുദ്ധീകരിച്ചുകൊണ്ടാണ് പാർക്കിലെല്ലാ റൈഡുകളും ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒന്നര ഏക്കർ വരുന്ന സ്ഥലത്താണ് ഒരു വിപുലമായ രീതിയിലുള്ള ഒരു ജലസംഭരണി ഇവിടെ സജ്ജമായിട്ടുള്ളത്. ഈ പാർക്കിൽ ഏകദേശം മുപ്പത് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് ഈ അമ്യൂസ്മെന്റ് പാർക്കുള്ളത്. ഇവിടെ പെയ്യുന്ന എല്ലാ മഴവെള്ളവും ഒഴുകി ഇവിടത്തേക്ക് എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മഴക്കാലത്ത് ഇത് പൂർണ്ണമായും നിറയും. വേനൽക്കാലത്ത് പോലും ഇത് പൂർണ്ണമായും വറ്റുന്നൊരു സാഹചര്യം ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പാർക്കിൻ്റെ അധികാരികൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വിസ്മയ പാർക്കിൻ്റെ ജലസംഭരണി ഇതാണ്. ഈ മോഡലിലാണ് palakkad എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ജലസംഭരണി ഉണ്ടാക്കുക എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരിക്കുന്നത്. Reporter Arjun Kaliyad in reporter Kannur.